ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് സംശു ബ്രദറെ, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? സുഖമാണോ? സുഖമായിരിക്കുന്നു. ഞാൻ എത്തിയെന്ന് നമ്മുടെ നസീർ കുഞ്ചർ ബ്രദറെ, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു. ഫുഡ് കഴിച്ചോ? ചോറ് കഴിച്ചോ? കഴിച്ചു, ചോറ് കഴിച്ചു. മണി ഇപ്പോൾ ഇവിടെ 2:30 മണി കഴിഞ്ഞു. ചോറ് കഴിച്ചു. ഇവിടെ 2:30 മണി കഴിഞ്ഞു. ചോറ് കഴിച്ചു, സുഖമായിരിക്കുന്നു.
ഹായ് ഫദിയ, ഹായ് പറയാമോ എന്ന് ചോദിക്കുന്നു. ഹായ്. നാസർ ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. ഫദിയ എൻ്റെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് എന്താണ് ടോപ്പിക്ക്? നമുക്കങ്ങനെ ടോപ്പിക്കൊന്നും ഇല്ല കേട്ടോ. നമ്മൾ വെറുതെ ഒരു ലൈവ് നടത്തുന്ന അത്ര തന്നെ, അല്ലാതെ ആരെയും കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനോ ഒന്നിനും അല്ല. യെസ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ അനിയത്തിക്കുട്ടി. അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് ടോപ്പിക്കൊന്നുമില്ല. നമ്മൾ krishipaadamത്തിൻ്റെ ഒരു ലൈവ് ഇടുന്നു, വരുന്നവരോട് സംസാരിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു, അത്ര തന്നെ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ടോപ്പിക്കൊന്നും നമുക്കിവിടെ ഇല്ല. പ്രത്യേകിച്ച് ടോപ്പിക്കൊന്നുമില്ല. മറിയം ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തോന്നൊന്ന് ചോദിക്കുന്നു. എനിക്കതാണ് ചോദിക്കുന്നത്, എന്തോന്ന് എനിക്ക് മനസ്സിലായില്ല. മറിയം സുസൈൻ്റെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നല്ലേ? അപ്പൊ നിങ്ങളൊക്കെ സുഖമായിരിക്കുന്നു? ഫുഡ് കഴിച്ച്? സുന്ദരി ആയിട്ടുണ്ടല്ലോ സജിത ചേച്ചി. അപ്പൊ എന്നെ അറിയാന്നുള്ള ആരും ആണല്ലോ മറിയം. ചാനലാണോ? ഫ്രിഡ്ജ് കുത്തി പൊട്ടിക്കാറ്. ഏ വിൻസാണോ? എൻ്റെ വിൻസ്, എന്നെ ഇങ്ങനെ പറ്റിക്കരുത് കേട്ടോ. ഞാൻ അതല്ലേ നോക്കുന്നത്, ഇതെന്താണ് പറയുന്നത്. ഫ്രിഡ്ജിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഇത് കത്തിയത് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ അതേന്ന് പറയുന്നുണ്ട്, അതേന്ന് പറയുന്നുണ്ട്. മറിയം ഇന്നലെ നീലിയായിട്ട് വന്നില്ലേ, അതാണ് നമ്മുടെ മറിയം എന്ന് പറഞ്ഞത്. നീലിയായിട്ടൊരു വന്നില്ലേ, അതാ നമ്മുടെ ബിൻസ് വണ്ടർലാൻഡ് എന്ന് പറഞ്ഞ ചാനലാണ്. അപ്പം ഐഡിയിൽ വന്ന് വേണം. അതാണ് നമ്മുടെ മറിയം എന്ന് പറയുന്നത്. ഞാനും അതാണ് നോക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജ് കുത്തി തുറന്ന് അത് പിന്നെ ബിൻസിന് മാത്രമേ അറിയാവൂന്ന് എനിക്കറിയാം. ചോറ് കഴിച്ചത് മുഖത്തറിയാനുണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്താണ് സംഭവം എന്നറിയില്ല, എനിക്കത് മനസ്സിലായില്ല. ചോറ് കഴിച്ചത് മുഖത്ത് അറിയാനുണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. നസീർ എന്ന് വിളിക്കുന്നുണ്ട്. അതെന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താണ്?
സാബുജി ആങ്ങളെ ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് ബിൻസ്. ബിൻസിനെ മനസ്സിലായല്ലേ? ബിൻസിനെ മനസ്സിലായല്ലോ. ബിൻസ് സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സാബുജി ആങ്ങള. ഫുഡ് കഴിച്ചോ ആങ്ങളെ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ആദിൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ആദിൽ, സുഖാണോ? ഫസ്റ്റ് ടൈം ആണോ നമ്മുടെ ലൈവിൽ? ആണെന്ന് തോന്നുന്നു. ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നു. Rajee's Dream and Ambitions hi, ലൈവിലേക്ക് സ്വാഗതം. രജിക്കുട്ടി, രജിത അല്ലേ? സുഖമായിരിക്കുന്നു രജിത? എന്തുണ്ട് വിശേഷം? സുഖാണോ? സാബുജി ഞങ്ങളത് എന്തോ ചോദിക്കുന്നു മറിയത്തിനോട്. രജി ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. രജിക്കുട്ടി നമുക്ക് ഫസ്റ്റ് ലൈക്ക് തന്നു. Thank you so much Raji, ഒത്തിരി സന്തോഷം. സുഖമാണോ? ഫുഡ് കഴിച്ചോ? എല്ലാവരും സുഖമായിരിക്കുന്നു. അടുത്ത് രണ്ടാമതും ആരോ ലൈക്ക് തന്നിട്ടുണ്ട്. 2 ലൈക്ക് അതാ വന്നിട്ടുണ്ട്. ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം. സുഖം അവിടെ? ഓ, അങ്ങനെ പോകുന്നു നീതിക്കുട്ടി, സുഖമായിരിക്കുന്നു. രജി സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ബിൻസ് പോയോ? ബിൻസിനോടാണ് ചോദിച്ചത് സബൂജി ആങ്ങള. പോയോ ബിൻസേ? അങ്ങ് 4 ലൈക്ക് വന്നേട്ടോ, 4 ലൈക്ക് തന്നിട്ടുണ്ട്. ഞാൻ ഒരു വർഷം മുന്നേ കൂട്ടായതാന്ന് പറയുന്നുണ്ട്. സാബുജി ഹായ് എന്ന് വിളിക്കുന്നുണ്ട് രജിക്കുട്ടി. ലൈക്ക് തന്നു നമ്മുടെ സംഷദുൽ ബ്രദർ. ഓക്കെ. ഹരീഷ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹരീഷ് ബ്രദറെ ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ലൈക്ക് ചെയ്ത് രണ്ടാ ആണോ Fadiya? Okay, thank you so much Fadiya. ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം. ലൈക്ക് തന്ന എല്ലാവരോടും അതിയായ നന്ദി അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു? ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നു? ബിൻസ് പോയോ? ബിൻസേ, ബിൻസിനെ കണ്ടില്ലല്ലോ. കണ്ണാ കൂറ നിന്നോടിഷ്ടം കൂടാമോ? സാബുജി ഫുഡിയോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ രജിക്കുട്ടി.
രജിക്ക് ലൈവ് ഉണ്ടോ? ഏത് സമയത്താണ് രജിയുടെ ലൈവ്? ഹായ് ബീനക്കുട്ടി, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ ബീന? സുഖമാണോ? സുഖമായിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? ചേച്ചിക്കുട്ടി എന്ന് പറഞ്ഞ് നമ്മുടെ ബീനക്കുട്ടി വന്നിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. കെ കെ അനീഷ് കുമാർ അമ്മേ എന്ന് വിളിച്ചും കൊണ്ട് അതാ വന്നേക്കുന്നു. ലൈവിലേക്ക് സ്വാഗതം അനീഷ് ബ്രദറെ, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷം എന്താ പറയാ, അങ്ങനെ പോകുന്നു. AKK hi എന്ന് വിളിക്കുന്നുണ്ട്. കഴിച്ചു ചേച്ചി, കുട്ടി കഴിച്ചില്ലേന്ന്. സാബുജി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ KK brother. Beena എന്ന് വിളിക്കുന്നുണ്ട് KK Aneesh Kumar brother. ഇത് ഐഡിയ ആണോ അനീഷ് കുമാർ ബ്രദറെ? ഐഡിയ ആണോ അതോ ചാനലാണോ? സംസു എന്ന് വിളിക്കുന്നുണ്ട്. അമ്മേ എവിടെ പോയി? അമ്മ ഇവിടെ തന്നെ ഉണ്ട് മോനു, അമ്മ ഇവിടെ തന്നെ ഉണ്ട്. മോൻ വിഷമിക്കണ്ട കേട്ടാ, അമ്മ ഇവിടെ തന്നെ ഉണ്ട്. ഇതുപോലെ മുൻഷിറ എന്നെ അമ്മ എന്നാണ് വിളിക്കുന്നത്. ആ ഇവിടെ തന്നെ ഉണ്ട്, അമ്മ ഒരിടത്തും പോയില്ല. ഹായ് അനീഷ് എന്ന് വിളിക്കുന്നുണ്ട്. കരയണ്ട കരയണ്ട, ട്യോൺ ട്യോൺ കരയണ്ട, ട്യോൺ ട്യോൺ. ആ ട്യൂൺ നമുക്ക് വരില്ല കേട്ടാ, അതാണ് ഒന്നാമത്തെ കാര്യം. നമുക്ക് ആ ട്യൂൺ വരില്ല. ട്യോൺ ട്യോൺ. അത് അനീഷ് ബ്രദറിന് തന്നെ കറക്റ്റായിട്ട് വരുള്ളൂ, നമുക്ക് വരില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? സന്തോഷമായിരിക്കുന്നോ? സുഖമായിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? അങ്ങനെ 7 ലൈക്ക് തന്നിട്ടുണ്ട് കേട്ടോ. 7 ലൈക്ക് തന്ന എന്റെ എല്ലാ കൂട്ടുകാരോടും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അത് തന്നെ, അത് വരില്ല രജിക്കുട്ടി, എനിക്ക് വായിൽ വരേ ഇല്ല കേട്ടോ. ട്വിങ് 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 കറക്റ്റായിട്ട് വരില്ല. അത് ആ ബ്രദറിന് തന്നെ കറക്റ്റായിട്ട് വരുള്ളൂ. അമ്മയ്ക്ക് സുഖമല്ലേ? സുഖമാണ് മോനെ. അമ്മയ്ക്ക് ആംബുലൻസിന്റെ ഈ സൗണ്ട് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു ഭയമാണ് മനസ്സിൽ വരുന്നത്. അമ്മ സുഖമായിരിക്കുന്നു കേട്ടോ KK Aneesh ബ്രദറെ. മോന് സുഖമാണോ?
ആംബുലൻസ്. അപ്പോ അത് ഭയങ്കര വിഷമമുള്ള കാര്യം. ഒരു ദിവസം എന്ത് ചെയ്തെന്നറിയാമോ, ഞാൻ ഈ വാതിൽ ലോക്ക് ചെയ്തിട്ടിങ്ങനെ എന്തോ ആവശ്യത്തിന് ഞാൻ പുറത്ത് വന്നു. പുറത്ത് വന്ന് നോക്കിയപ്പോൾ വാതിലിൻ്റെ ഫ്രണ്ടിൽ ആംബുലൻസ് കിടക്കണം. ഞാൻ എന്ത് ചെയ്യുമോ, എൻ്റെ കൺട്രോളൊക്കെ അങ്ങ് പോയി. ഇതെന്തിന് വാതിലിൻ്റെ ഫ്രണ്ടിൽ ആംബുലൻസ് കിടക്കണേന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പതുക്കെ പുറത്തിറങ്ങി ഡ്രൈവറിനെ നോക്കിയപ്പോൾ ഡ്രൈവറിനെ അവിടെ ഒന്നും കാണാനില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഡ്രൈവർ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് അങ്ങോട്ട് പോയതാണ്. അത് കാണുമ്പോഴേ, അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേ എന്താ പറയുക, നമ്മുടെ മനസ്സിൻ്റെ കൺട്രോളെല്ലാം പോവും കേട്ടോ. സത്യമാണ് പറയുന്നത്. അതെ അതെ, കഞ്ഞി കുടിക്കാൻ വന്നതായിരിക്കും. അത് ശരി തന്നെ. എന്നാ ചായ, ഓ അല്ലെങ്കിൽ കഞ്ഞി അല്ലെങ്കിൽ ചായ. ടിങ്. എന്താ പറയുക. രജി എന്നെ കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആംബുലൻസ് ഫയർ എൻജിൻ സൗണ്ട് പോലെയാ അത് പോകുമ്പോൾ നമ്മുടെ ഹൃദയം സൗണ്ട്. ഓ, അത് വല്ലാത്തൊരിത് തന്നെയാണ് കേട്ടോ. പെട്ടെന്നങ്ങ് പേടിച്ചു പോവും. മനസ്സിൽ ഭയം വന്നു. രജി എപ്പോഴാണ് ലൈവ് ഉള്ളത്? ലൈവ് ഉണ്ടോ രജിക്ക്? നമ്മുടെ രജി എന്ന് പറയുന്നത് രാഹുൽസ് ചാനലല്ലേ? അതല്ലേ രാഹുൽ എന്ന് പറയുന്ന ചാനല്? ആ ചാനലല്ലേ? ആംബുലൻസ് ഫയർ എൻജിൻ സൗണ്ട് പോലെയാ അത് പോകുമ്പോൾ നമ്മുടെ ഹൃദയം സൗണ്ട്. അനീഷ് ഞാൻ കൂട്ടാ, ഇന്നലെ ആണോ അതിനു മുമ്പ് ഞാൻ ലൈവിൽ വന്നു, അപ്പോൾ ആരുമില്ല, ഞാൻ ഇങ്ങ് പോരുന്നു എന്ന് പറയുന്നു. ആരോടാ? അനീഷിനോട്. അനീഷ് ഞാൻ കൂട്ടാ, ഇന്നലെ ആണോ അതിനു മുൻപ് ഞാൻ ലൈവിൽ വന്നു, അപ്പോൾ ആരുമില്ല, ഞാൻ ഇങ്ങ് പോരുന്നു എന്ന് പറയുന്നു. അനീഷ് ബ്രദറിനോടാണെന്ന് തോന്നുന്നു.
Rahul RS blog, Rahul sir blog, Rajitha creations, ഇതൊക്കെ എൻ്റെ ചാനലാ ചേച്ചി. ഓക്കെ ഓക്കെ. ഇപ്പം രാഹുലുണ്ടോ? രാഹുൽ ഉണ്ടോ? Rahul R blog, Rajitha creations, ഇതൊക്കെ എൻ്റെ ചാനലാണ്. ഓക്കെ രജിത കുട്ടി. രാഹുലിൽ വീഡിയോ ഇടുന്നില്ല. അതെ, രാഹുലിൽ വീഡിയോ ഇടുന്നില്ല. 10 ചാനലുണ്ട് ആണോ? Okay okay. എല്ലാവരോടും മിണ്ടാൻ തോന്നുമ്പോൾ ലൈവ് ഇടും, എന്നും ഇടില്ല. ഓക്കെ.
പവറേട്ടൻ ഒന്നും ലൈവിൽ വരാറില്ലേ? ഒരു ദിവസം ബ്രദർ വന്നിരുന്നു. ബ്രദർ ഭയങ്കര ബിസി അല്ലേ? ഒരു ദിവസം വന്നിരുന്നു. ആന്ന് പറയുന്നുണ്ട്. ഹായ് ചേച്ചി കുട്ടി, ഞാൻ ഓഫീസിലാണ്. പിന്നെ ഓക്കെ ബീനക്കുട്ടി, ഒത്തിരി സന്തോഷം. See you, bye. Okay okay, bye. Abu ബ്രദറെ, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? സുഖാണോ? ഡ്യൂട്ടിയിലാണോ?